കേരളത്തെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തരികയാണെങ്കിൽ വാങ്ങിച്ചോളൂ. ഒരു നാണമില്ലാതെ മക്കളോട് ചെന്ന് ചോദിച്ചു, മക്കളെ എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല, നിങ്ങളുടെ യൗവനം തരുമോ എന്ന് ചോദിച്ചു. മക്കളെ മൂത്തവരാരും തയ്യാറായില്ല. ഇളയ മകൻ പൂരു ചോദിക്കുന്നതിന് മുമ്പേ തന്നെ യൗവനം കൊടുത്തു. ആ പൂരുവിൽ നിന്ന്, മകനിൽ നിന്ന് യൗവനം സ്വീകരിച്ച് ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ദശമസ്കന്ധ അഥ പ്രഥമോऽധ്യായ. രാജോവാച കഥിതോ വംശവിസ്താരോ ഭവതാ സോമസൂര്യയോ രാജ്ഞാം ചോഭയവംശ്യാനാം ചരിതം പരമാദ്ഭുതം. യതോശ്ച ധർമ്മശീലസ്യ നിതരാം മുനിസത്തമ തത്രാംശേന അവതീർണസ്യ വിഷ്ണോർവീര്യാണി ശംസന. അവതീരേതോർവംശേ ഭഗവാൻ ഭൂതഭാവനാ കൃതവാൻ യാനി വിശ്വാത്മാ താനി നോപദവിസ്തരാത്. നിവർത്തദർശൈരുപഗീയമാനാൽ ഭവൗഷധ ശ്രോത്രമനോഭിരാമാൽ കൗത്തമശ്ലോകഗുണാനുവാദാൽ പുമാൻ വിരജ്യേത വിനാപശുഘ്നാൽ. പിതാമഹാമേ സമരേ മരഞ്ജയർദേവവൃതാദ്യാതിരഥേസ്തിമിംഗലേ ദുരത്യയം ഗൗരവ സൈന്യസാഗരം കൃത്വാതരൻ വത്സപദം സ്മൈൽപ്ലവ. ദ്രൗണ്യസ്ത്ര വിപ്ലുഷ്ടമിദം മദംഗം സന്താനബീജം ഗുരു പാണ്ഡവാന ജുഗോപകുക്ഷിം ഗതാത്തചക്രോ മാതുശ്ച മേ യഃ ശരണം ഗതായ. വീര്യാണി തസ്യാഖിലദേഹഭാജാമന്തർബഹിപൂരുഷകാലരൂപേ പ്രയച്ഛതോ മൃത്യുമുദാമൃതം ച മായാമനുഷ്യസ്യ വദസ്വ വിദ്വൻ.
ദശമത്തിലെ ആദ്യത്തെ രണ്ടധ്യായം. സോമ സൂര്യവംശ രാജാക്കന്മാരുടെ കഥ ഇത്രയൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ട് എന്താ ശ്രീശുകബ്രഹ്മർഷി കൃഷ്ണാവതാരം ഇങ്ങനെ ചുരുക്കി കളഞ്ഞത്? നാല് ദിവസമായിട്ട് കാത്തിരിക്കുകയാണ്, കൃഷ്ണൻ വരും കൃഷ്ണൻ വരും എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപി പറഞ്ഞ പോലെ ദേ വന്നു ദേ പോയി. അത് പരീക്ഷിത്തിന് തൃപ്തിയായില്ല. പരീക്ഷിത്ത് പറഞ്ഞു അതൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണം. ഉം? ഭഗവാൻ എന്തൊക്കെ ലീലകളാണ് ആടിയത്? ആ കൃഷ്ണകഥ വേണ്ടെന്ന് വയ്ക്കാൻ പറ്റുമോ? സർവസംഘ പരിത്യാഗികളായിട്ട് മഹർഷിമാര് പോലും പാടുന്നത് അതല്ലേ? ഏ വിരക്തന്മാരാണ്, പക്ഷെ കൃഷ്ണകഥയിൽ വിരക്തിയില്ല. അവര് ഭക്തിയോട് കൂടിയിട്ട് സന്യാസിമാരും പാടും കൃഷ്ണന്റെ പാട്ടുകൾ. നിവൃത്തദർശേരുപഗീയമാന ഭവൗഷധാത് ശ്രോത്രമനോഭിരാമ. ഏ ഇത് ഭവൗഷധമാണ്, എല്ലാവരും സേവിച്ചോളൂ. ഇത് രസായനമാണ്, ഇത് അമൃതമാണ്.
കാതുകൾക്കും മനസ്സിനും കുളിര് നൽകുന്ന കൃഷ്ണന്റെ കഥ ഇതാരാ വേണ്ടെന്ന് വയ്ക്കുക? ആർക്കാണ് ഇതുവരെ കൃഷ്ണന്റെ കഥ കേട്ടിട്ട് മതിയായി എന്ന് പറയുക? ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ ഞാനാണെങ്കിലോ, ഞാൻ കൃഷ്ണന്റെ കഥ കേട്ട് പിന്നെ ആര് കേൾക്കും? എൻ്റെ മുത്തശ്ശന്മാര് ആ കൗരവ സൈന്യ സാഗരത്തെ ഒരു പശുക്കുളമ്പിലെ കുഴിയിലെ വെള്ളം പോലെ നിസ്സാരമാക്കിയത് കൃഷ്ണനല്ലേ? കുരുക്ഷേത്ര യുദ്ധം നടത്തിയത് തന്നെ കൃഷ്ണനാണ്. അപ്പൊ ഞാൻ എങ്ങനെ കൃഷ്ണകഥ കേൾക്കാതിരിക്കും? വിസ്തരിച്ച് കേൾക്കണം. എന്തിന് ആ അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ തീർത്തും നിശ്ചലനായ പ്രാണൻ തന്നെ നഷ്ടപ്പെട്ടു പോയ എന്നെ ജീവിപ്പിച്ച് ഗർഭപാത്രത്തിൽ കാവലിരുന്ന് എന്നെ രക്ഷിച്ച കൃഷ്ണന്റെ കഥ ഞാൻ കേട്ടില്ലേ പിന്നെ എന്നെ പോലെ നന്ദിയില്ലാത്തവൻ ആരാണ്ടാവോ ലോകത്തില്? അതുകൊണ്ട് സംശയം വേണ്ട, വിസ്തരിച്ച് പറയണം കൃഷ്ണന്റെ കഥ. എന്താ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും എന്താ ശ്രീശുകബ്രഹ്മർഷി ഒരു ഉത്സാഹമില്ലാത്തത്? പരീക്ഷിത്ത് നാല് ദിവസമായിട്ട് പട്ടിണിയാണ്, ജലപാനം പോലും ഇല്ലാതെ ഇരിക്കുകയാണ്. ഇനി കൃഷ്ണന്റെ കഥ കൂടി വിസ്തരിച്ചിട്ട് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ? എനിക്ക് വിശപ്പ് ദാഹം ഒന്നും ബാധിച്ചിട്ടേയില്ല. ജലപാനം പോലും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിലും അങ്ങനെ നിവൃത്ത നൈഷാദി ദുസ്സഹാക്ഷുന്മാം ത്യക്തോദമപി ബാധത്തെ. ത്യക്തോദം എന്ന് പറഞ്ഞാൽ വെള്ളത്തെ പോലും ത്യജിച്ച, വെള്ളം പോലും വേണ്ടെന്ന് വെച്ച എന്നെ വിശപ്പും ദാഹവും ഒന്നും ബാധിക്കുന്നേയില്ല. കാരണം ഞാൻ നാലു ദിവസമായിട്ട് അങ്ങയുടെ മുഖാരവിന്ദത്തിൽ നിന്നും ഒഴുകുന്ന ഭഗവത് കഥാ അമൃതല്ലേ കുടിക്കുന്നത്. പിബന്തം ത്വന്മുഖാംഭോജച്യുതം ഹരികഥാമൃതം. എന്തൊരു ഉത്സാഹം! ഏ ആ കൃഷ്ണന്റെ കഥ കേൾക്കാൻ എന്തൊരു ഉത്സാഹം! അത് കണ്ടപ്പോ പരി പിന്നെ ശ്രീശുക ബ്രഹ്മർഷിക്ക് സന്തോഷമായി. ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു, അല്ലയോ പരീക്ഷിത്തെ, അങ്ങയുടെ ഉത്സാഹം നന്നായി. കാരണം കൃഷ്ണന്റെ കഥക്കൊരു പ്രത്യേകതയുണ്ട്, അറിയാമോ? ഇല്ലല്ലോ. ആ കൃഷ്ണന്റെ കഥയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കൃഷ്ണന്റെ കഥ ആരാണോ പറയുന്നത്, ആരാണോ കൃഷ്ണന്റെ കഥയെക്കുറിച്ച് ചോദിക്കുന്നത്, ആരാണോ കൃഷ്ണന്റെ കഥ കേൾക്കുന്നത്, ഈ മൂന്ന് പേരെയും ആ കൃഷ്ണന്റെ കഥകൾ ശുദ്ധീകരിക്കും. കണ്ടോ ശ്ലോകം? ഏ വക്താരം പൃച്ഛകം ശ്രോതൃൻ തത്പാദസലിലം യഥാ. ഭഗവാന്റെ പാദതീർത്ഥം എങ്ങനെയാണോ ശുദ്ധമാക്കുന്നത്, ഗംഗ ശുദ്ധീകരിക്കുന്നത്, ഗംഗയാണ് ഭഗവാന്റെ പാദതീർത്ഥം. ഗംഗ ശുദ്ധീകരിക്കുന്നത് പോലെ കൃഷ്ണകഥ ശുദ്ധീകരിക്കും. ഉം? അത്രയും പ്രാധാന്യമുണ്ട്. അതാണ് കൃഷ്ണകഥയുടെ മഹി മഹിമ എന്ന് ആമുഖമായിട്ട് പറഞ്ഞു. ഇനി കൃഷ്ണാവതാരത്തിന്റെ കാരണം എന്താ? ഭൂമിർദൃപ്ത നൃപവ്യാജ ദൈത്യാനേക ശതായുതൈ. ഭൂമി പല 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 ദുഷ്ടന്മാരുടെ ആക്രമണം കൊണ്ട് ഏ വിഷമിച്ചു, ഭാരം താങ്ങാൻ പറ്റാതായി. അല്ലേ? നീ ഭൂമിക്ക് ഭാരമാണെന്ന് പറയാറില്ലേ? ഭൂമിക്ക് ഭാരം, ഒരാൾ ഭൂമിക്ക് ഭാരമാവുന്ന എപ്പോഴാ? ഏ തനിക്ക് പ്രയോജനമില്ല, കുടുംബത്തിന് പ്രയോജനമില്ല, നാട്ടിനും പ്രയോജനമില്ല, നാട്ടുകാർക്കും പ്രയോജനമില്ല, അല്ലേ? എന്നാൽ ഉപദ്രവം ഉണ്ട് താനും. അങ്ങനെയുള്ളവര് ഭൂമിക്ക് ഭാരമാണ്. അങ്ങനെയുള്ള ദുഷ്ടന്മാരെ കൊണ്ട് അസുരന്മാരെ കൊണ്ടൊക്കെ ഭൂമി നിറഞ്ഞു. അമ്മയ്ക്ക് വയ്യ. പശുവിൻ്റെ രൂപത്തില് അമ്മ ഭൂമിദേവി നേരെ ബ്രഹ്മാദി ദേവന്മാരെ സമീപിച്ചു, കരഞ്ഞു പറഞ്ഞു, എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഈ ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിച്ചിട്ട് ഭൂമിയുടെ ഭാരം തീർത്തു തരണം. അങ്ങനെ ബ്രഹ്മാദി ദേവന്മാര് നേരെ ഭഗവാന്റെ അടുത്തെത്തി. പുരുഷം പുരുഷ സൂക്തേന, ആ പുരുഷ സൂക്തം ജപിച്ച് ഭഗവാനെ സ്തുതിച്ച് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവാണ് ദേവന്മാരുടെ സങ്കടം നേരിട്ട് വിഷ്ണുവിനോട് പറയാ, പ്രോട്ടോകോൾ അങ്ങനെയാ. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ഭഗവാൻ അപ്പം തന്നെ ഭഗവാന്റെ അവതാര ഉദ്ദേശം ബ്രഹ്മാവിനെ അറിയിച്ചു. ബ്രഹ്മാവിലൂടെ അത് ദേവന്മാർ കേട്ടു. എന്താണ് ഭഗവാൻ മറുപടി പറഞ്ഞത്? വസുദേവസുതേ വസുദേവ ഗൃഹേ സാക്ഷാൽ ഭഗവാൻ, സാക്ഷാൽ ഭഗവാൻ വസുദേവ ഗൃഹത്തില് ദാ പരമപുരുഷൻ ജനിക്കാൻ പോവാണ് എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ടല്ലയോ ദേവന്മാരെ, ദേവസ്ത്രീകളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ കൃഷ്ണാവതാരത്തില് റോള് തരാം, വന്നോളൂ എല്ലാവരും. കാരണം ഇഷ്ടം പോലെ ആ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ആണ് അവതാരകാലം. കഥാപാത്രങ്ങൾ ഈ നാടകത്തിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് റോള് കിട്ടിയില്ല എന്ന് പറയണ്ട. പശുക്കളായിട്ടോ ഗോപന്മാരായിട്ടോ ഗോപികമാരായിട്ടോ പശുക്കിടാങ്ങളായിട്ടോ കൊമ്പായിട്ടോ കുഴലായിട്ടോ എല്ലാവർക്കും അഭിനയിക്കാം ഈ നാടകത്തിൽ. ഇതിൽ കൂടുതൽ എന്ത് വേണം?
അപ്പൊ വസുദേവ ദേവകി നന്ദനായിട്ട് ഭഗവാൻ അവതരിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ ദേവന്മാര് സമാധാനമായിട്ട് തിരിച്ചു പോയി. സദസ്സും ഒരുങ്ങി. അതുപോലെ അവിടെയും ആകാശത്തിലെ ഗ്രഹനക്ഷത്രാദികളൊക്കെ ഏറ്റവും നല്ല സ്ഥാനത്ത് പോയിട്ട് സീറ്റ് പിടിച്ചു. കാരണം അവതാരം കാണണ്ടേ, കൃഷ്ണാവതാരം കാണാനിങ്ങനെ എല്ലാവർക്കും എന്തെന്നില്ലാത്ത സന്തോഷം. ഉം അപ്പൊ ആ ഒരു അവതാര മഹോത്സവത്തിന് സാക്ഷികളാവാൻ ദേവന്മാര് ആകാശത്തിൽ നിറഞ്ഞു. നദികളങ്ങനെ കളകളാരവത്തോട് ഒഴുകുന്നുണ്ട്, മന്ദമാരുതനെങ്ങനെ വീശുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സ് അത്യന്തം പ്രസന്നമായി. ഇതാ വരാൻ പോകുന്നു. ആര്? ജനനമില്ലാത്തവന്റെ ജനനമാണ് സംഭവിക്കാൻ പോകുന്നത്. ജായമാനേ അജനേ തസ്മിന്ന്, അജനനാണ്, പക്ഷേ ഇതാ ജനിക്കാൻ പോകുന്നു. അതങ്ങ് ആഘോഷിക്കാനായിട്ട് ദാ കിന്നര ഗന്ധർവന്മാര് പാട്ട് തുടങ്ങി, സിദ്ധചാരണാദികളെല്ലാവരും സ്തുതിക്കാൻ തുടങ്ങി, വിദ്യാ വിദ്യാധരികളൊക്കെ നർത്തനമാടാൻ തുടങ്ങി. ചെറുതായിട്ടൊരു പുഷ്പ പിന്നെ പുഷ്പവൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ പുണ്യാഹം തെളിക്കുന്ന പോലെ ചെറുതായിട്ടൊരു മഴയുണ്ട്. ഇടി നാദം, ദുന്ദുഭിനാദം കേൾക്കാനുണ്ട്, മംഗളധ്വനി പോലെ. സൂര്യൻ ഉദിച്ചാൽ മാത്രം വിടരുന്ന താമരകളെല്ലാം വിടർന്നു. ഭഗവാൻ അവതരിക്കുമ്പോ വിടർന്നില്ല, പിന്നെ എപ്പോഴാ വിടരുക എന്ന് താമരകള്. അങ്ങനെ എല്ലാം അത്ഭുതകരമായിട്ടുള്ള ആ സമയത്ത് ആ അർദ്ധരാത്രിയിൽ ഇതാ ഭഗവാൻ അവതരിക്കുന്നു ശ്രീകൃഷ്ണാവതാര മഹോത്സവത്തിലേക്ക്. അത തൃതീയോധ്യായ അവതാരം. ആ അവതാര ശ്ലോകം പാരായണം ചെയ്യുന്ന സമയത്ത് ദീപാരാധന ഉണ്ടാവും. അവിടെ തന്നെ ഇരുന്ന് എല്ലാവരും തൊഴുക. തുള തുളസിപ്പറ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പറ നിറയ്ക്കാനുള്ളവര് പെട്ടെന്ന് ആ സമയത്ത് വന്ന് പറ നിറയ്ക്കുക. ദീപ മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഹാം ജായമാനേ ജനേ തസ്മിൻ നേതൃദ്ദുന്ദുഭയോ ദിവി ജഗുക്കിന്നരഗന്ധർവാഃ തുഷ്ടുവസിദ്ധജാകരണാ വിദ്യാധര്യശ്ച നൃതു അപ്സരോഭിः സമന്തദാ മുമുചുർമുനയോ ദേവാഃ സുമനാംസി മുദാൻവിതാ മന്ദം മന്ദം ജലധരാ ജഗർജ്വലനുസാഗരം നിശീതേ തമവുദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസി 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 യഥാ പ്രാച്യാം ദിശീം ദൈവപുഷ്കലാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പോരാ, എല്ലാവരും ഇപ്പൊ പാടിയില്ല, നിങ്ങൾ ഇനി എപ്പോഴാ പാടുക? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. എല്ലാവരും കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കരിമൂകിൽ വർണ്ണന്റെ തിരുവുടലിനോടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കാലിൽ ചിലമ്പും കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിങ്ങിണിയും വള മോതിരവും ചാർത്തി ഭംഗിയോടെ മുന്നിൽ കാണാകേണം. കീർത്തിയേറിടും ഗുരുവായൂർ മേവുന്നോരാർത്തി ഹരൻ തന്നെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നതും കാണാകേണം. കൂത്താടിടും പശുക്കുട്ടികളുമായിട്ടൊത്തു കളിപ്പതും കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കെട്ടിയിട്ടിടുമൂരലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകേണം. കേകികളെ പോലെ നൃത്തമാടിടുന്ന കേശവ പൈതലെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൈകളിൽ ചന്ദ്രനെ മെല്ലെ വരുത്തിയ ലോകൈകനാഥനെ കാണാകേണം. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കരുളിടുന്ന ചഞ്ചല നേത്രനെ കാണാകേണം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
ജയ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കോലും കുഴലുമെടുത്തു വനത്തിൽ പോയി കാലിമേക്കുന്നതും കാണാകേണം. കൗതുകമേറിയോരുണ്ണി ശ്രീകൃഷ്ണന്റെ ചേതോഹര രൂപം കാണാകേണം. കൃഷ്ണ ഹരേ ജയ. പോരാ, കേൾക്കുന്നില്ല ഇവിടെ. ആ എല്ലാവരും കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കംസ സഹോദരി തന്നിൽ പിറന്നോരു വാസുദേവൻ തന്നെ കാണാകേണം. കണ്ണന്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണി കണ്ണിൽ കാണാകേണം. കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹൃദയത്തിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇന്ദ്രനീല മണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷസ്സിലായി. ആ ഇന്ദ്രനീല മണിവർണ്ണനായിട്ട് ആ ഭഗവാനെ ശരിക്കും കൃഷ്ണാവതാരം ആ കംസന്റെ കാരാഗ്രഹത്തിലാണ് അന്ന് നടന്നതെങ്കിൽ ഇപ്പോൾ ആ ശ്രീകൃഷ്ണ അവതാരം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലാണ്. ഇന്ന് രാവിലെ കൂട്ടപ്രാർത്ഥനയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിക്കുക. അപ്പൊ അന്ന് ദുഷ്ടന്മാരെ അസുരന്മാരെ നിഗ്രഹിച്ച് ഭൂമിയുടെ ഭാരം തീർക്കാനാണ് കൃഷ്ണൻ വന്നത്. പക്ഷെ ഇന്നിപ്പം നമ്മുടെ ഉള്ളിലെ കൃഷ്ണൻ ഇതാണ്. കണ്ണടച്ച് ഉള്ളിൽ തന്നെ കാണുക ആ കൃഷ്ണാവതാരം. നമ്മുടെ ഉള്ളിൽ എന്തിനാ അവതരിച്ചത്? നമ്മുടെ ഉള്ളിലുള്ള അസുരന്മാരെ, നമ്മുടെ ഉള്ളിലുള്ള ആസുരഭാവത്തെ, ആ ആസുരഭാവത്തെ എല്ലാം നീക്കി നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കാൻ, മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ.
ആ മനസ്സിന്റെ ഭാരം അന്ന് ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ വന്നു, ഇന്ന് മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ നമ്മുടെ മനസ്സിലാണ് കൃഷ്ണാവതാരം. ഇവിടെ എല്ലാവരും ഉള്ളിൽ കാണുക. അങ്ങനെ ആ മനസ്സാകുന്ന തൊട്ടിലില്, ആ മനസ്സാകുന്ന തൊട്ടിലില് ഉണ്ണിക്കണ്ണനെ കിടത്തി താരാട്ടുപാടി ഉറക്കുക. നാളെ രാവിലെ സുപ്രഭാതം ചൊല്ലി പാടി ഉണർത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കണ്ണനെ കാണാം. ആ കണ്ണനെ താരാട്ട് പാടി ഉറക്കാം. താലോലം. അമ്മമാര് ആട്ടട്ടെ, പതുക്കെ ആടണം കേട്ടോ. താലോലം താളത്തിലാടിയാടി നീലാരവിന്ദ മിഴികൾ പൂട്ടി വൃന്ദാവനത്തിന്റെ പുണ്യമായി അമ്പാടി പൈതലെ നീയുറങ്ങ്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ.
കൃഷ്ണ ഹരേ.
പാട്ടൊന്നും കേൾക്കാനില്ല. തങ്കത്തളകൾ ഞാനൂരി വയ്ക്കാം, വൃന്ദാവനത്തെ നിശബ്ദമാക്കാം, കാറ്റിനോടൊന്നു ശകാരിച്ചിടാമെന്റെ ആനന്ദക്കുട്ടൻ ഉറങ്ങുറങ്ങ്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ
കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ.
ഗോപികളെ ഒക്കെ ദൂരെയാക്കാം, ഗോരോചനം നിന്നെ ഞാനണിക്കാം, നീലാംബരി ചിന്തുമൂളിടാമൻ കണ്ണാമിഴി പൂട്ടി നീയുറങ്ങ്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. പിരിക്കലൊക്കെ ഇപ്പൊ നടക്കും. അത് രാവിലെ രാവിലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തുളസി ഇട്ട് ഇട്ടോ, ആ രണ്ട് കൈ കൊണ്ട് അടച്ചു പിടിച്ച് ചൊല്ലിത്തരാം. ചൊല്ലിത്തരുന്ന ശ്ലോകങ്ങൾ ഭംഗിയായിട്ട് ഏറ്റു ചൊല്ലണം. ഇവിടെ എത്ര പേരിരിക്കുന്നുണ്ടോ അത്രയും പേരുടെ ശബ്ദം എനിക്കിവിടെ കേൾക്കണം. ഗംഗേ ച യമുനേ ചൈവ
ഗംഗേ ച യമുനേ ചൈവ
ഗോദാവരി സരസ്വതി
ഗോദാവരി സരസ്വതി
നർമ്മദേ സിന്ധു കാവേരി
നർമ്മദേ സിന്ധു കാവേരി
ജലേസ്മിൻ സന്നിധിം കുരു.
ജലേ.